Logos ട്രിവിയയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. nyayadhipanmar പതിനേഴാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഒന്ന്, മിക്ക ജീവിച്ചിരുന്നത് എവിടെയായിരുന്നു? ഉത്തരം എഫ്രായിം മലനാട്ടിൽ. രണ്ട്, മിക്കായുടെ അമ്മയ്ക്ക് എത്ര നാണയങ്ങളാണ് നഷ്ടപ്പെട്ടത്? ഉത്തരം ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ. മൂന്ന്, നീ എന്തിനെപ്പറ്റി ശാപം ഉച്ചരിച്ചല്ലോ എന്നാണ് മിക്ക അവൻ്റെ അമ്മയോട് പറഞ്ഞത്? ഉത്തരം ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ നഷ്ടപ്പെട്ടതിനെപ്പറ്റി. നാല്, നഷ്ടപ്പെട്ട ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയം എടുത്തത് ആരായിരുന്നു? ഉത്തരം മിക്ക. അഞ്ച്, എൻ്റെ മകനെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ ആര് ആരോട് പറഞ്ഞു? ഉത്തരം മിക്കായുടെ അമ്മ മിക്കായോട്. ആറ്, മിക്ക അവൻ്റെ അമ്മയ്ക്ക് എത്ര വെള്ളി നാണയങ്ങളാണ് തിരികെ കൊടുത്തത്? ഉത്തരം ആയിരത്തി ഒരുന്നൂറ്. ഏഴ്, മിക്കായുടെ അമ്മ മകന് എന്തുണ്ടാക്കാൻ വേണ്ടിയാണ് വെള്ളി കർത്താവിന് മാറ്റിവെക്കുന്നത്? ഉത്തരം ഒരു കൊത്തുവിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും. എട്ട്, എൻ്റെ മകനു വേണ്ടി ഒരു കൊത്തുവിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും ഉണ്ടാക്കാൻ ഈ വെള്ളി ഞാൻ കർത്താവിന് മാറ്റിവെക്കുന്നു. ഇത് പറഞ്ഞതാര്? ഉത്തരം മിക്കായുടെ അമ്മ. ഒൻപത്, മിക്കായുടെ അമ്മ വെള്ളി ആർക്കാണ് മാറ്റിവെച്ചത്? ഉത്തരം കർത്താവിന്. പത്ത്, മിക്കായുടെ അമ്മ എത്ര വെള്ളിയാണ് തട്ടാനെ ഏൽപ്പിച്ചത്? ഉത്തരം ഇരുന്നൂറ്. പതിനൊന്ന്, ഒരു കൊത്തുവിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും നിർമ്മിച്ചത് ആര്? ഉത്തരം തട്ടാൻ. പന്ത്രണ്ട്, ഒരു കൊത്തുവിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും എവിടെയാണ് പ്രതിഷ്ഠിച്ചത്? ഉത്തരം മിക്കായുടെ ഭവനത്തിൽ. പതിമൂന്ന്, മിക്ക ആരെയാണ് പുരോഹിതനായി അവരോധിച്ചത്? ഉത്തരം തൻ്റെ ഒരു പുത്രനെ. പതിനാല്, യൂദായിലെ എവിടെയാണ് യൂദാ വംശജനായ ഒരു യുവാവ് ഉണ്ടായിരുന്നത്? ഉത്തരം ബെത്ലഹേമിൽ. പതിനഞ്ച്, പൂരിപ്പിക്കുക. യൂദായിലെ ബെത്ലഹേമിൽ ഡാഷ് വംശജനായ ഒരു യുവാവ് ഉണ്ടായിരുന്നു. ഉത്തരം യൂദാ. പതിനാറ്, യൂദായിലെ ബെത്ലഹേമിൽ നിന്നും ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലം അന്വേഷിച്ച് അവിടെ നിന്ന് പുറപ്പെട്ടത് ആര്? ഉത്തരം ഒരു ലേവ്യൻ.
പതിനേഴ്. ജീവിക്കാൻ പറ്റിയ സ്ഥലം അന്വേഷിച്ച് പുറപ്പെട്ട ലേവ്യൻ എവിടെയാണ് എത്തിയത്? ഉത്തരം എഫ്രായിം മലനാട്ടിൽ മിക്കായുടെ ഭവനത്തിൽ. പതിനെട്ട്. നീ എവിടെ നിന്ന് വരുന്നു എന്ന് ലേവ്യനോട് ചോദിച്ചത് ആര്? ഉത്തരം മിക്ക. പത്തൊൻപത്. നീ എനിക്ക് ഒരു പിതാവും പുരോഹിതനും ആയിരിക്കുക എന്ന് മിക്ക ആരോടാണ് പറഞ്ഞത്? ഉത്തരം യൂദായിലെ ബെത്ലഹേംകാരനായ ഒരു ലേവ്യനോട്. ഇരുപത്. നീ എനിക്ക് എന്തായിരിക്കുക എന്നാണ് ലേവ്യനോട് മിക്ക പറഞ്ഞത്? ഉത്തരം ഒരു പിതാവും പുരോഹിതനും. ഇരുപത്തി ഒന്ന്. നിനക്ക് വർഷം തോറും എന്തു നൽകാമെന്നാണ് ലേവ്യനോട് മിക്ക പറഞ്ഞത്? ഉത്തരം പത്ത് വെള്ളി നാണയവും വസ്ത്രവും ഭക്ഷണവും. ഇരുപത്തിരണ്ട്. ലേവ്യനായ യുവാവ് മിക്കായ്ക്ക് ആരെപ്പോലെയായിരുന്നു? ഉത്തരം പുത്രനെ പോലെ. ഇരുപത്തി മൂന്ന്. nyayadhipanmar പതിനേഴ് പന്ത്രണ്ട് പ്രകാരം പൂരിപ്പിക്കുക. മിക്ക ഡാഷ് പുരോഹിതനായി അവരോധിച്ചു. ഉത്തരം ലേവ്യനെ. ഇരുപത്തിനാല്. മിക്ക ആരെയാണ് പുരോഹിതനായി അവരോധിച്ചത്? ഉത്തരം ലേവ്യനെ. ഇരുപത്തി അഞ്ച്. എന്തുകൊണ്ട് കർത്താവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ അറിയുന്നു എന്നാണ് മിക്ക പറഞ്ഞത്? ഉത്തരം ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട്. ഇരുപത്തി ആറ്. ആരെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് എന്നെ അനുഗ്രഹിക്കുമെന്നാണ് മിക്ക പറയുന്നത്? ഉത്തരം ഒരു ലേവ്യനെ. ഇരുപത്തിയേഴ്. nyayadhipanmar പതിനേഴ് പന്ത്രണ്ട് അനുസരിച്ച് ആ യുവാവ് ആരുടെ ഭവനത്തിലാണ് പുരോഹിതനായി താമസമാക്കിയത്? ഉത്തരം മിക്കായുടെ ഭവനത്തിൽ. ഇരുപത്തിയെട്ട്. nyayadhipanmar പതിനേഴ് ആറിന് സമാനമായ വാക്യം. ഉത്തരം nyayadhipanmar ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച്. ഇരുപത്തി ഒൻപത്. പൂരിപ്പിക്കുക. ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് എന്നെ ഡാഷ് ഞാൻ അറിയുന്നു. ഉത്തരം അനുഗ്രഹിക്കുമെന്ന്. മുപ്പത്. nyayadhipanmar പതിനേഴാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? ഉത്തരം പതിമൂന്ന്.